തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
തുവ്വൂർ G L P school വിദ്യാർത്ഥികൾക്കായി തിറ അവതരിപ്പിച്ചു. നാടിൻ്റെ ചരിത്രം കലകളിലൂടെ എന്ന സ്കൂളിൻ്റെ തനത് പരിപാടിയുടെ ഭാഗമായാണ് തിറ അവതരിപ്പിച്ചത്. ശ്യാംകുമാർ മേലാറ്റൂരിന്റെ നേതൃത്വത്തിലാണ് തിറ അവതരിപ്പിച്ചത്.
അനുഷ്ഠാന കലകളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തുവ്വൂർ ജി എൽ പി സ്കൂൾ ആവിഷ്കരിച്ച തനത് പരിപാടിയാണ് ചരിത്രം കലകളിലൂടെ. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തെയ്യത്തിന്റെ അവതരണമാണ് നടന്നത്. ഈ വർഷം തിറയുടെ അവതരണവും. ശ്യാംകുമാർ മേലാറ്റൂരിന്റെ നേതൃത്വത്തിൽ നടന്ന അവതരണം വിദ്യാർത്ഥികൾക്കും നവ്യാനുഭവം സമ്മാനിച്ചു. സഹായിയായി സുരേഷ് ചെത്തല്ലൂരുമുണ്ടായിരുന്നു. പ്രധാനാധ്യാപകൻ സി ഗോപാലകൃഷ്ണൻ, അധ്യാപകരായ R Preethish, V Satheesh Kumar, Selina, E M Nijesh, V Bindusha, Sajina, P T A പ്രതിനിധി അസ്ലം തുവ്വൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.